പാഞ്ചാല മഹാരാജ്യത്തിൻ്റെ അതിർത്തി പ്രദേശമായ ഒരു ഗ്രാമം. അവിടെ വൈദ്യചികിത്സയും ആയുധ പരിശീലനവും നടത്തിപ്പോരുന്നു. ആ ഗ്രാമത്തിൻ്റെ പേരാണ് ആത്രേയകം. അവിടെ ഉച്ചനീചത്വങ്ങളില്ല, ആഡംബരങ്ങളില്ല. മരിക്കാൻ വരുന്നവരെയല്ല, മരിച്ചു വരുന്നവരെ മാത്രമാണ് ആത്രേയകം യാത്രയയക്കാറുള്ളത്. ആത്രേയകം നോവലിലെ പ്രധാന കഥാപാത്രം തൻ്റെ സ്വത്വം തിരിച്ചറിഞ്ഞിട്ടും അത് വെളിപ്പെടുത്താനാവാതെ മാതാവൊഴിച്ച് ബാക്കി എല്ലാവരിൽ നിന്നും നിരന്തരം അപമാനങ്ങളും പരിഹാസങ്ങളും നീതിനിഷേധങ്ങളും സഹിച്ച് ഒടുവിൽ മൃത്യുവിൽ അഭയം തേടി അവിടുന്ന് ആത്രേയകത്തിലെത്തുന്ന ദ്രുപദ മഹാരാജാവിൻ്റെ മകൻ നിരമിത്രനാണ് ഇതിലെ പ്രധാന കഥാപാത്രം. ഒരേ സമയം ആണിനെയും പെണ്ണിനെയും ഉൾക്കൊണ്ട ആ ജന്മത്തെയാണ് ആർ രാജശ്രീ ആത്രേയകത്തിൽ അവതരിപ്പിക്കുന്നത്. ആത്രേയകത്തിൽ നിരമിത്രനാണ് കേന്ദ്ര കഥാപാത്രമെങ്കിലും ഒരു കൂട്ടം സ്ത്രീ കഥാപാത്രങ്ങൾ കൂടി അത്രയും പ്രാധാന്യത്തോടെയുണ്ട്. കൃഷ്ണ, ഇള, വിശാഖ തുടങ്ങി അനേകം സ്ത്രീ കഥാപാത്രങ്ങൾ മനസ്സിൽ ഇപ്പോഴും പതിഞ്ഞു നിൽക്കുന്നു. രാജ്യതന്ത്രങ്ങളിലൂടെയും ചതിപ്രയോഗങ്ങളിലൂടെയും അധികാരങ്ങളിലൂടെയും അധിനിവേശങ്ങളിലൂടെയും നടത്തുന്ന ഭരണവർഗം അവിടെ വിവാഹം പോലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ളതല്ല, രാജ്യങ്ങൾ തമ്മിലാണ്. അതിനിടയിൽ ഇല്ലാതായി പോകുന്ന എത്രയോ ജന്മങ്ങൾ. നോവൽ സമകാലിക പ്രശ്നങ്ങൾ തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. എല്ലാ യുദ്ധങ്ങളും അധാർമികമാണ് എന്ന് വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. പണവും അധികാരവുമുള്ള രാജാക്കന്മാർക്ക് വേണ്ടി കഥകൾ മെനയും. കള്ളങ്ങളിൽ കെട്ടിപ്പൊക്കിയ സിംഹാസനങ്ങൾ, രാജ്യങ്ങളുടെ മഹത്വവും മഹത് വ്യക്തിത്വങ്ങളും അവർ ഉണ്ടാക്കും. പിന്നീടോ ഒരിക്കൽ ഇതെല്ലാം തിരിച്ചറിയപ്പെടും. അതിമനോഹരമായ ഭാഷയും ആഖ്യാന രീതിയുമാണ് ഈ നോവലിലുള്ളത്. എം ഡിയുടെ രണ്ടാമൂഴമാണ് മഹാഭാരതത്തിൻ്റെ മറ്റൊരു വശം ഇതിനു മുമ്പ് വായിച്ചത്. എന്നാൽ മഹാഭാരതത്തിൽ അത്ര ഊന്നൽ കൊടുത്തുകൊണ്ട് അവതരിപ്പിച്ചിട്ടില്ലാത്ത പ്രദേശമായ ആത്രേയകത്തെയും അവിടുത്തെ ആളുകളെയും മുൻനിർത്തിക്കൊണ്ട് ആർ രാജശ്രീ എഴുതിയ മികച്ച നോവലാണ് ആത്രേയകം. നഷ്ടപ്പെടുന്ന സൗഹൃദം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് മൃതശരീരത്തിൽ നിന്ന് മാലയെടുത്ത് ചൂടുന്നത് പോലെയാണ്. നല്ലൊരു വായനാനുഭവം തന്ന മികച്ച ഒരു നോവലാണ് ആർ രാജശ്രീയുടെ ആത്രേയകം. ആർ രാജശ്രീയിൽ നിന്നും ഇനിയും മികച്ച എഴുത്തുകൾ ഉണ്ടാകട്ടെ. ആർ രാജശ്രീക്ക് എല്ലാവിധ ആശംസകളും.